Hi everyone, good morning. Elsu നീച്ചതിന്റെ ശേഷമാണ് ശരിക്കും എനിക്ക് യൂട്യൂബിന്റെ ഓർമ്മ തന്നെ വന്നു കേട്ടോ. അതാണ് ഇന്ന് മുതൽ വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. ഒക്കെ ഉമ്മൊക്കെ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഓളെ കുളി ഇതൊക്കെ കഴിഞ്ഞേക്കണേ. ഒക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഓർമ്മ വന്നത് ഇങ്ങനെ സംഭവത്തിനെ പറ്റി. പിന്നെ ഞാൻ എന്റെ റൂമിലൊക്കെ ഒന്ന് പോയി അവിടെ ഒക്കെ ഒന്ന് നോക്കിയത് എന്താ പാട് പണിയുണ്ടോയെന്നൊക്കെ നോക്കണമല്ലോ. അവിടെ അങ്ങനെ കുറച്ച് പൊടിയൊക്കെ കണ്ടപ്പോൾ ഞാൻ എന്താക്കി, ഒന്ന് തുടക്കാൻ വിചാരിച്ച് തുടക്കലാണ്ട് കഴിച്ച്. അത് കഴിഞ്ഞ് പിന്നെ എന്റെ ഹസ്ബൻഡ് എണീച്ച് വന്നത്. ഓന് വന്നപ്പോൾ മുതൽ ഫോണുമ്മ കളിക്കാണ്. അപ്പോൾ തന്നെ 11 മണി ആയിന്. 11 മണി 12 മണി ആ ഒരു റേഞ്ചിലാണ് എണീക്കുള്ളൂ. ഇടയ്ക്ക് ഇടയ്ക്ക് കുഴപ്പമില്ല. ഓന് വീഡിയോ എടുക്കണേ കണ്ടിക്കണ്. അതിന്റെ ശേഷം പിന്നെ ഇതിന്റെ നാത്തൂന ഓളും കുട്ടീന്റെ കൂടെ അങ്ങനെ കളിക്കും കുറച്ച് നേരം. ഓൾ നോക്കണോണ്ട് നമ്മളെ പണിയൊക്കെ ഉണ്ട്. അതിന്റെ ശേഷം പിന്നെ ഉമ്മ അതാ പാവാടൊക്കെ ഇട്ട് കൊടുത്ത് നിർത്തി. അതിന്റെ ശേഷം അവിടെയൊക്കെ കാട്ടി കൊടുത്ത് കുറച്ച് നേരം ഒന്ന് നിന്ന്. അങ്ങനെ എൽസുവിന്റെ ചോറായിപ്പോയി. ഞാൻ എൽസു ഉറങ്ങി. ഇനി നമ്മൾ നോക്കിയിട്ട് അടുത്ത പരിപാടി പിടിക്കണം. പിന്നെ പെട്ടെന്നുള്ളൊരു പ്ലാനാക്കി ബീച്ച് പോയായിരിച്ചു. അങ്ങനെ ബീച്ചിക്ക് പോകാനുള്ള ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്. എൽസുവിന് പിന്നെ ഫ്രണ്ട് കയറിയാൽ പിന്നെ വേറൊരു ലോകമല്ലേ. പിന്നെ ആരും ഓള് മൈൻഡാക്കില്ല. ഓളായി ആ സീറ്റായി. പിന്നെ ആര് പുറത്തുനിന്ന് വിളിച്ചാൽ പോലും ഓള് പിന്നെ അയിമക്ക് നിൽക്കൂല. ഇങ്ങനെ ഈ സെൽഫി എടുക്കണം ഫോട്ടോ എടുക്കണം ഭയങ്കര ഇഷ്ടമാണ് ഓൾക്ക്. നമ്മൾ പിന്നെ എത്ര ആൾക്കാരാണ് ആകെ കൂടെ ബീച്ച് കാണാൻ പോയത്. അനിയനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഓനെന്തോ ഓനക്ക് കളി എന്തോ ഉണ്ട്, അതില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ആ വഴിയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പോയി. അതിന്റെ എടുക്കണം കണ്ണാടി വെച്ചില്ല എന്നുണ്ട്. പിന്നെയോ കണ്ണാടിയൊക്കെ ഇട്ട് ഷോക്കാർക്ക് ഇതാക്കി. എൽസു അവിടെ എപ്പോഴും കുത്തിരിക്കുക തന്നെയാണ്. ചാലിയത്തേക്കാണ് പോകാൻ പ്ലാൻ ഇട്ടത്. ചാലിയത്തെത്തിയപ്പോഴാണ് ജങ്കാർ കണ്ടത്. പിന്നെ നമുക്ക് എന്തുകൊണ്ട് ബേപ്പൂർ പോയില്ല എന്നുള്ള ആ ഒരു ചിന്തയായി. അങ്ങനെ പിന്നെ ബേപ്പൂർക്ക് പോയി. നല്ല വ്യൂ തന്നെ. അങ്ങനെയൊക്കെ അതങ്ങോട്ട് പോയി. നല്ലൊരു സണ്ണൊക്കെ കണ്ട് പിന്നെ അങ്ങനെ കുറച്ച് നേരം നോക്കിയൊക്കെ നിന്ന്. അങ്ങനെയൊക്കെ അങ്ങനെയുള്ളത് അവിടെ എത്തണ്ടേ, അക്കരെ എത്തണമല്ലോ. അങ്ങനെ ഏതായാലും അവിടെ എത്താനായി. ബേപ്പൂർ എത്താനായപ്പോൾ പിന്നെ ഒരിതായി. അവിടെ പോയത് എന്തായാലും വേറൊരു ട്വിസ്റ്റ് ഉണ്ടായി കേട്ടോ. എൽസു നല്ലപോലെ ബാക്കിലിരുന്ന് കളിക്കേനി. എൽസു അതുവരെ മുന്നിൽ തന്നെ ഇനി പിന്നോൾ ബാക്കിലേക്ക് പോയതാണ്. മാഷാ അല്ലാ. എന്തറിയില്ല, ഓളെ കൈയൊക്കെ പിടിച്ച് നിൽക്കുക. പൊതുവേ എൽസുവിന് ഓളെയാണ് ഇഷ്ടം. ഒന്നും കൂടി ഹസ്ബൻഡിന്റെ പെങ്ങളാണ്.
പിന്നെ അവിടുന്ന് അതൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ നിൽക്കുമ്പോഴാണ്, അത് കഴിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഷൂട്ടിങ് കണ്ടത്. അപ്പോൾ അവിടെ ഭാവന ഉണ്ടായിനി. അങ്ങനെ പിന്നെ ഭാവനനൊക്കെ കണ്ട് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാന്നൊക്കെ വിചാരിച്ചിനി. പക്ഷെ അത് കഴിയൂല, അത്രയും തിരക്ക്, ഫുൾ ക്രൗഡായി. പിന്നെ അവിടെ അങ്ങനെ കുറച്ചും കൂടി അടുത്തേക്ക് പോകാൻ നിന്ന് അടുത്തേക്ക് പോയി. ഇത്ര അടുത്തുനിന്ന് കണ്ട്, അല്ലാതെ ഫോട്ടോ എടുക്കാനും ഇതാക്കാനൊന്നും കഴിഞ്ഞില്ല. എടുക്കുന്നുണ്ട്, പക്ഷെ ഇവള് സമ്മതിക്കണില്ല തീരെ. ഓൾക്ക് ആ ആൾക്കാരുടെ ഇടയിൽ നിന്നിട്ട് കുറച്ചൊരു ഇറിറ്റേഷൻ ഉണ്ട്, എന്താ അറിയില്ല. അവള് പുറത്തുനിന്ന് അങ്ങനെ ഓക്കെ എന്നോള് പറഞ്ഞിട്ട് കാര്യമില്ല, ഓൾക്ക് എന്ത് ഭാവന. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് പോരാനുള്ളത് നോക്കി രണ്ട് ഐസ്ക്രീമും വാങ്ങി റിട്ടേൺ പോരാനുള്ളത് നോക്കി റിട്ടേൺ പോരാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്നത് ഏതായാലും വീട്ടിലേക്ക് തിരിച്ചു വരാനുള്ളത് നോക്കി. അങ്ങനെ പോരുന്ന വഴിക്ക് ഞങ്ങളിതാ ഈ ഫറോക്ക് ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഫറോക്ക് ബ്രിഡ്ജിന്റെ അവിടെ നിന്ന് ഈ വ്യൂ കാണാൻ നല്ല രസമാണ്. അപ്പം അങ്ങനെ അതിലേ വന്ന് വീഡിയോ എടുത്ത് വന്ന് ഫസ്റ്റായിട്ട് വീഡിയോ ഇടുമ്പോൾ ഞാൻ അതിന്റേതായ പോരായ്മകളെമ്പാടും ഉണ്ടാവും. പിന്നെ നിങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് തരാം ഇൻഷാ അള്ളാ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.